This call is now being recorded.
بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما. اللهم يا مقلب القلوب ثبت قلوبنا على دينك. الحمد لله رب العالمين. ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിനോട് ശുക്ർ ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ റമദാനിനേക്കാൾ നമ്മൾ ഈ റമദാനിനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, കൊതിച്ചിട്ടുണ്ടായിരുന്നു, അതിനുവേണ്ടി അമലുകൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലന്റെ അനുഗ്രഹം കൊണ്ട് ആദ്യത്തെ റമദാനിൽ നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ആദ്യത്തെ നോമ്പിനോടൊപ്പം ഗൈസിലേക്ക് പ്രവേശിച്ച അഖവാത്തുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈറുകൾ നൽകട്ടെ. സുബ്ഹാനല്ലാഹ്, നമ്മളെ സമയത്തെ നമ്മൾ കംപ്ലീറ്റ് ഇതുവരെയുള്ള സമയം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നാഫിയായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. തഹജ്ജുദിന് എണീച്ചു, അത്തായം സുന്നത്ത് കഴിച്ചു, പിന്നീട് ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ടായിരിക്കും, സുബ്ഹി നിസ്കാര ശേഷം ദുആ ചൊല്ലി. പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ നമ്മൾ ഒരു നീയത്തിനെ പുതുക്കുക എന്നുള്ള ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എല്ലാവരും ആ ഒരു നീയത്തിൽ തന്നെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഥവാ ഇഷ്റാഖ് വരെയും അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ട് ഒരുവന് ഇരുന്ന് ഇഷ്റാഖിന് ശേഷം 2 റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻക്ക് എന്താണ്, പരിപൂർണമായ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു വെച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, റമദാനിൽ അതിന്റെ മേന്മ നമുക്ക് പറയേണ്ടതുണ്ടാവില്ല. അപ്പം ആ ഒരു നിയ്യത്തോടു കൂടി ഇരിക്കുക ഇൻഷാ അല്ലാഹ്. വെറുതെ കേട്ടു പോകാതെ എഴുതി പഠിച്ച് നമ്മൾ പഠിക്കുന്ന ഓരോ പ്രാർത്ഥനകളും അന്നത്തെ ളുഹറിലും അന്നത്തെ അസറിലും അന്നത്തെ മഗ്‌രിബിലും അന്നത്തെ ഇശായിലും അന്നത്തെ വിത്റിലും ഒക്കെയും കൊണ്ടുവരാം ഇൻഷാ അല്ലാഹ്. ഇത്തവണത്തെ ഗൈസിനെ പ്രത്യേകത, കഴിഞ്ഞ 30 ഗൈസുകൾ ചെറുതായിരുന്നെങ്കിൽ ഇത്തവണത്തെ 30 ഗൈസുകൾ അതിൽ ചില പ്രാർത്ഥനകൾ ഒരല്പം വലുതായിരിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കുള്ള ഹദിയയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിരുന്നാലും അവൻ സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബി ഉമാമത റളിയല്ലാഹു അൻഹുവിന് കൊടുത്തൊരു ഹദിയയാണ്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗിഫ്റ്റുകളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാഹി ഇന്നി ഉഹിബ്ബുക യാ മുആദ് എന്ന് പറഞ്ഞിട്ട് മുആദ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത ഹദിയയായിരുന്നു നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞ ഗൈസിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് തുടങ്ങുന്നത്. അപ്പൊ അതെല്ലാരും നിലനിർത്തിക്കൊണ്ടുവരാ. ഇന്നത്തെ നമ്മളെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബി ഉമാമത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറയാണ്, റസൂലെ, അവിടുന്ന് ഒരുപാട് പ്രാർത്ഥനകൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, അതിൽ നിന്ന് കാര്യമായിട്ടൊന്നും തന്നെ ഹിഫ്ളാക്കിയിട്ടില്ല. എന്നിട്ട് അതുകൊണ്ട് തന്നെ റസൂലെ അഥവാ അബി ഉമാമത്ത് റളിയല്ലാഹു അൻഹുവിന് വേവലാതി എന്താണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച ഖൈറുകളെ ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഖൈറുകൾ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതൊന്നും തന്നെ ഞങ്ങൾക്ക് ഹിഫ്ള് ഇല്ലല്ലോ റസൂലെ എന്ന് പറയുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അലാ അദുല്ലുക്കും അലാ മാ യജ്മഉ ദാലിക കുല്ല, അഥവാ ഈ ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളുടെയും ഒരു ജാമ്യമായിട്ടുള്ള അതെല്ലാം കൂടി ഒരുമിച്ച് കൂടിയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് ചോദിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്താ കരുതുക, എളുപ്പമായില്ലേ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം ചോദിച്ചിട്ട് അബി ഉമാമത്ത് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തഖൂലു പറഞ്ഞു, നിങ്ങളെ സ്ക്രീനിൽ കാണും, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി മാ സഅലക മിൻഹു നബിയ്യുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഊദു ബിക മിൻ ശർരി മാ ഇസ്തആദ മിൻഹു നബിയ്യുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅൻതൽ മുസ്തആൻ വഅലൈകൽ ബലാഗ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സുബ്ഹാനല്ലാഹ്. ഈ റമദാനില് നമ്മൾ കൂടുതൽ അഥവാ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ടാവും. പക്ഷെ അധികം ഒന്നും ഹിഫ്സ് ഇല്ലാത്തവർക്ക് ഫതൂബ, നിങ്ങൾക്ക് നമുക്കാണ് മംഗളം, നമുക്കാണ് സന്തോഷ വാർത്ത. കാരണം അബി ഉമാമ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണ്, നമ്മളൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അല്ലെ. പക്ഷെ സുബ്ഹാനല്ലാഹ്, ഈ ഒരു പ്രാർത്ഥനയുടെ ഫദ്ലിനെ പറ്റിയിട്ട് ആദ്യം പറഞ്ഞിട്ട് വളരെ എളുപ്പമുള്ള നമുക്ക് എല്ലാവർക്കും അറിയുന്ന വാക്കുകൾ മാത്രമാണ് ഇതിലുള്ളൂ. പക്ഷെ എളുപ്പല്ലേ, ഈസി അല്ലേ, ഇതിലധികമൊന്നും അള്ളാഹിനോട് ചോദിക്കണില്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ പേജുകൾ മറിച്ചു പോകുന്ന ഒരു പ്രാർത്ഥനയാകാം ഒരു പക്ഷേ. ഒരുപാട് പേർ ഇതിനെ അത്രയേറെ മഹത്വത്തോടു കൂടി പ്രാർത്ഥിക്കുന്നുണ്ടാവും. എന്തായാലും ബാറക്കല്ലാഹു ഫീക്കും.
ഇപ്പോ ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹ് പറഞ്ഞതായി കാണാൻ പറ്റും, അഥവാ ഈ പ്രാർത്ഥനയേക്കാൾ എല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ള ഏറ്റവും ബെനഫിറ്റ് ആയിട്ടുള്ള ഒരു പ്രാർത്ഥന ഇല്ല എന്ന് ഇമാം ഷൗക്കാനി റഹിമഹുല്ലാഹ് പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. കാരണം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പ്രത്യേകത എന്താണ്? അഥവാ ഈ ദുനിയാവില് എന്തൊക്കെയാണോ ഖൈറുകൾ ചോദിക്കേണ്ടത് അതെല്ലാം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഫിയത്തിനെ ചോദിച്ചില്ലേ, നല്ല സമ്പത്തിനെ ചോദിച്ചു, നല്ല സന്താനങ്ങളെ ചോദിച്ചു. ദുനിയാവിലും ആഖിറത്തിലും വേണ്ടുന്ന എല്ലാ ഖൈറുകളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാവലിനെ തേടാത്തതായിട്ടുള്ള ഒന്നും തന്നെ ദുനിയവിയായിട്ടോ ഉഖ്റവിയായിട്ടോ ഇല്ല. അപ്പോ സുബ്ഹാനല്ലാഹ്, ഇവിടെ നമ്മുടെ പ്രാർത്ഥന എന്താണ്? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്ന, ഇത് ജമായിട്ടാണ് വന്നിട്ടുള്ളത്, ഇന്നി ഞാൻ ചോദിക്കുന്നൊന്നല്ലല്ലോ, ഇന്ന തീർച്ചയായും, നസ്അലുക ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കണത്? മിൻ ഖൈർ, ഖൈറിൽ നിന്ന്, മാ സഅലക മിൻഹു നബിയുക്, നിന്റെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിട്ടുള്ള എന്തൊക്കെ ഖൈറുകളുണ്ടോ അതൊക്കെയും അല്ലാഹുവേ ഞങ്ങളിത് നിന്നോട് ചോദിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എല്ലാ ഖൈറുകളായോ. വനഊസു ബിക, അല്ലാഹുവേ ഞങ്ങൾ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്, നിന്റെ അടുത്തേക്ക് കാവലിനെ തേടി വന്നിരിക്കുകയാണ്. എന്തിൽ നിന്ന്? മിൻ ഷർറ്, ഷർറുകളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്. മസ്തആദ മിൻഹു നബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ്? ആര് ചോദിച്ച, ആര് കാവൽ തേടിയ? മസ്തആദ മിൻഹു നബിയുക മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്നോട് നിന്റെ നബിയായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രക്ഷ തേടിയ എന്തെല്ലാം തിന്മകളുണ്ടോ അതിൽ നിന്നൊക്കെയും അല്ലാഹുവേ ഞങ്ങളത് നിന്നോട് രക്ഷ ചോദിക്കുകയാണ്. വഅൻതൽ മുസ്തആൻ, സുബ്ഹാനല്ലാഹ്. വഅൻതൽ മുസ്തആൻ എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ വഅൻതൽ മുസ്തആൻ, നീയാണ്, നിന്നോടാണ് ഞങ്ങൾക്ക് സഹായം അഭ്യർത്ഥിക്കാനുള്ളത്, നിന്നിൽ നിന്നാണ് ഞങ്ങൾക്ക് സഹായം ലഭിക്കാനുള്ളത്. അടുത്ത എന്താ പറയണത്? വഅലൈക്കൽ ബലാഗ്, നിന്നിലേക്കാണ് ഞങ്ങള് എനിക്ക് എത്തിച്ചേരാനുള്ളത്, നിന്നിലേക്കാണ് ഞങ്ങൾ എത്താനുള്ളത്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അല്ലാഹുവേ നിന്നെ കൂടാതെ വലാ ഹൗൽ യാതൊരു കഴിവോ, വലാ ഖുവ യാതൊരു ശക്തിയോ ഇല്ല. സുബ്ഹാനല്ലാഹ്, ഇതാണ് പ്രാർത്ഥന.
ഇനി ഇതിന്റെ നമ്മൾ അഥവാ ഇതിന്റെ ആ ഒരു ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതുവേ പറയുന്ന പ്രകാരം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇപ്പൊ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതൊക്കെയും അള്ളാഹുവേ എനിക്ക് വേണം, ഞങ്ങൾക്ക് തരണമേ, അതിൽ നിന്നൊക്കെ ഇത് നിന്നോട് ഞങ്ങൾ ചോദിക്കണു. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ തേടിയത് എന്തൊക്കെ ഉണ്ടോ അള്ളാഹുവേ, അതിൽ നിന്നൊക്കെ ഞങ്ങളെയും കാവൽ തേടണമേ എന്ന് പറയുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഈ ഓരോ വാക്കുകളായി ഹൃദയത്തിൽ തട്ടി നമ്മൾ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. കാരണം ഇന്റെ റസൂല് ചോദിച്ചത്, ഇന്റെ റസൂല് കാവൽ തേടിയത്, അതാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ റമദാൻ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് ആരംഭിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയെ പറ്റി പറയാനാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഈ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഥവാ എല്ലാ ഖൈറുകളുടെയും, ശ്രദ്ധിക്കണം, എല്ലാ ഖൈറുകളുടെയും അതുപോലെ തന്നെ എല്ലാ സആദത്തിന്റെയും എല്ലാ ദുനിയവിയായതും ഉഖ്റവിയായതുമായിട്ടുള്ള വിജയത്തിന്റെയും ബാബാണ്, വാതിലാണ്. എല്ലാ ഖൈറുകളും ഒരുമിച്ച് ചേർന്നിട്ടുണ്ട് ഈ പ്രാർത്ഥനയിൽ. എല്ലാ സന്തോഷത്തിന്റെയും വാതിലുകളുണ്ട് ഈ പ്രാർത്ഥനയിൽ. അതുപോലെ തന്നെ എല്ലാ വിജയങ്ങളുടെയും താക്കോൽ, ദുന്യവിയായിട്ടുള്ളയും ഉഖ്റവിയായിട്ടുള്ളയും വിജയങ്ങളുടെ താക്കോലുണ്ട് ഈ ഒരു പ്രാർത്ഥനയിൽ. അതുപോലെ തന്നെ ഏറ്റവും നല്ല ചോദ്യം ഏതാണ് പ്രിയപ്പെട്ടവരെ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റബ്ബിനോട് ചോദിച്ച ചോദ്യങ്ങളാണ്, തന്റെ റബ്ബിനോട് ചോദിച്ച ആവശ്യങ്ങളാണ് ഏറ്റവും നല്ല ആവശ്യങ്ങൾ. ഏറ്റവും നല്ല, ഏറ്റവും അഫ്ദലായിട്ടുള്ള ഇസ്തിആദ എന്താണ്? ഏറ്റവും അഫ്ദലായിട്ടുള്ള രക്ഷ തേടൽ എന്താണ്? അത് നമ്മളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെന്നൊക്കെയാണോ അള്ളാഹുവിനോട് രക്ഷ തേടിയത്, അതൊക്കെയും ചോദിക്കലാണ്. സുബ്ഹാനല്ലാഹ്, നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് ഒരു നിമിഷം പോലും വിട്ടു നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോ അബി ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ ഞങ്ങൾ റസൂലെ അവിടുന്ന് ഒരുപാട് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ലം നഹ്ഫദ് മിൻഹു ശൈഅ, ഞങ്ങൾ അതിൽ നിന്ന് എന്ത് ചെയ്തിട്ടില്ല, കുറച്ചു പോലും ഞങ്ങൾ ഹിഫ്ളാക്കിയിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബി ഉമാമ റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന ഹദിയ, അല്ലെങ്കിൽ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബി ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് എന്നാൽ ഇങ്ങനെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ മുൻപിലുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് ഓരം ചേർന്ന് ഈ പരിശുദ്ധ റമദാൻ ഏറ്റവും കായ്ക്കനികൾ നിറഞ്ഞിട്ടുള്ളതാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ ലളിതമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഇമാം തിർമുദി ആണ് ഈ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് പ്രത്യേകം ഇതിലെ അറിവന്വേഷികളായിട്ടുള്ള ഓരോരുത്തരും ഈ ഒരു പ്രാർത്ഥനയോടൊപ്പം നിങ്ങൾ അതുകൂടെ നോട്ട് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കുന്നതിനേക്കാളേറെ കേൾക്കുന്നതിനേക്കാളേറെ ആസ്വാദനത്തോടു കൂടി നമ്മുടെ നാവും ഹൃദയവും ഒരുമിച്ച് ചേർന്ന് ഈ റമദാനും ഈ റമദാനിന് ശേഷം റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരേക്കും ഏറ്റവും നല്ല ലസ്സത്തോടു കൂടി മുന്നേറാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബ്. ഒന്നും കൂടെ ഒരുമിച്ച് എല്ലാരും കൂടെ ഈ ഒരു പ്രാർത്ഥന പറയാം. അല്ലാഹുമ്മ ഇന്ന, എന്നോടൊപ്പം എല്ലാരും പറയുന്നുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുകയാണ്, അങ്ങനെ തന്നെ ആവണം. അല്ലാഹുമ്മ ഇന്ന നസ്അലുക മിൻ ഖൈരി മാ സഅലക മിൻഹു നബിയുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഊദു ബിക മിൻ ശർരി മസ്തആദ മിൻഹു നബിയുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം وأنت المستعان وعليك البلاغ ولا حول ولا قوة إلا بالله. ഈ പ്രാർത്ഥന മനപ്പാഠമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ ഇപ്പൊ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിലെ പകലുകളെയും രാത്രികളെയും ഒരുപോലെ ഹയാത്താക്കുന്ന അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ അടിമകളില് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. أقول قولي هذا فاستغفر الله لي ولكم ولسائر المسلمين فاستغفروه إنه هو الغفور الرحيم. جزاكم الله خيرا.